Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ hundred days videochallenge ഇരുപത്തി ആറാമത്തെ ദിവസം. ഇന്ന് എന്താ വീഡിയോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാവും നിങ്ങൾ. വേറൊന്നുമില്ല, അപ്പോൾ നമ്മളൊരു പൂജ സ്റ്റാൻഡ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മളെ പൂജ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൂജ സ്റ്റാൻഡ് ഓപ്പൺ ചെയ്യുന്നതാണ്, unboxing ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. ജസ്റ്റ് നമുക്ക് unboxing ചെയ്യാം. നമുക്കിത് തുറന്ന് നോക്കിയിട്ട് പറയാം ബാക്കി ഇതിൻ്റെ വിശേഷങ്ങൾ. നമുക്ക് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പൊ ഇതാ ഈ സ്റ്റാൻഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിലിപ്പോ നമുക്ക്
ഹായ്.
ബോണ്ട് ടൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഗമ്മ് തന്നിട്ടുണ്ട്. ഇതെന്തിനാന്ന് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോ നമ്മളിത് എടുത്ത് നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് എന്തിനാണ് ബോണ്ട് ടൈറ്റ്. എനിക്ക് തോന്നുന്നു പശയൊക്കെ വെച്ച് ഒട്ടിച്ച് ഒട്ടിക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് തോന്നുന്നു ഇതിന്. അപ്പൊ ഇതില് നമുക്കിങ്ങനെ പീസ് പീസായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നോക്കട്ടെ കേട്ടോ എങ്ങനെയാണ്. യെസ്, ഇത് പീസ് പീസായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലേക്കുള്ള രണ്ട് പീസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ട്രേ മാതിരി ഇങ്ങനെ രണ്ട് ട്രേ ആയിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ അത് എങ്ങനെ ഫിറ്റ് ചെയ്യണമെന്ന്. ഫസ്റ്റ് നമ്മൾ ബാക്ക് പീസ് ഫിറ്റ് ചെയ്തിട്ട് ബാക്കി സെറ്റ് ചെയ്യാണോ.
ഹായ്.
ഒരു സൈഡ് നമുക്ക് സെറ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്തു ഫിറ്റ് ചെയ്തു. അപ്പൊ ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ രൂപം വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെയാണ് ഇതിന് വരുന്നത്. വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലൈവുഡും മെറ്റീരിയലും മാതിരിയൊരു മെറ്റീരിയലാണ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ. പിന്നെ മേലെ മേ രണ്ട് കള്ളി വരുന്നുണ്ട്. ഒരു കള്ളിയിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ വെക്കാം. മേലെ നമുക്ക് ദൈവങ്ങളുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വെക്കാം. ചുമരിൽ ഹാങ് ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് ഹോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഹാണി തൂക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും സൂപ്പർ ഒരു സാധനം തന്നെയാണ്. അത്യാവശ്യം മോശമില്ലാത്ത പശയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് തൂക്കിയിട്ട് പിന്നെ ഒരു ദിവസം കാണിക്കാം. അപ്പൊ ഇതിന് എന്താ വില എന്നാവും ഇപ്പൊ ഇതുവരെ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നെന്ന്. വെറും ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ മാത്രമേ ഉള്ളൂ. ഡെലിവറി അടക്കം, ഡെലിവറി ചാർജ് അടക്കം ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലധികം സ്ഥലമൊന്നുമില്ല, ദൈവത്തിന്റെ ഫോട്ടോ വെച്ച് വിളക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഹൺഡ്രഡ് ഡേയ്സ് വീഡിയോ നമ്മൾ ചലഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചലഞ്ചിൽ കട്ട സപ്പോർട്ട് നിങ്ങളുടെ വേണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.